എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ ബസ്സ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറി ഒരു മനോഹരമായ വില്ല പ്രൊജക്റ്റിലെ ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മൂന്ന് കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷൻ ആറ് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് ഒമ്പത് കിലോമീറ്റർ, ഇടപ്പള്ളി പന്ത്രണ്ട് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്റർ ആകുന്നു. ഈ വില്ല പ്രൊജക്റ്റിൽ പത്തോളം വില്ലകൾ ഓൾറെഡി താമസമായി കഴിഞ്ഞു. വീടിന് മുന്നിലായിട്ട് അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് ഇട്ട റോഡാണുള്ളത്. അഞ്ച് പോയിൻറ്റ് രണ്ട് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attach plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് മുന്നിലായിട്ട് ഏകദേശം മൂന്ന് വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും കൂടാതെ K W A water connection available ആണ്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിലാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവ എല്ലാം ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് മുന്നിലെത്തിക്കാൻ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഏകദേശം നാല് ചെയറോളം ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോറെല്ലാം പണി കഴിപ്പിച്ചിരിക്കുന്നത് പ്ലാവിലും ചട്ടങ്ങളെല്ലാം ആനിലയിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിപ്പമുള്ള ഒരു കോർണർ സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ള ഒരു പ്രൊവിഷൻ കാണാം. കൂടാതെ നല്ല ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയന്ന് നേരെ ചെല്ലുമ്പോൾ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ചെറിയ കോട്ടിയാടൊക്കെ നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. ഏകദേശം പത്തോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്.
കൂടാതെ ഡബിൾ ഹൈറ്റിലാണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയാണ് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. ATTACHED ബാത്റൂം ആകുന്നു. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. വയേഴ്സായി ഉപയോഗിച്ചിരിക്കുന്നത് വീഗാർഡ് ബ്രാൻഡാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനൊന്നടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. ഒരു കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. ATTACHED ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ക്രോക്കറി ഷെൽഫും ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. കൂടാതെ സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. കൂടാതെ നല്ല ഹാങ്ങിങ് ലൈറ്റും ഫോർ സീലിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു അപ്പർ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഈ ഒരു ഭാഗത്തായിട്ട് കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. ATTACHED ബാത്റൂം ആകുന്നു. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളിലും ലിവിങ് ഏരിയയിലും ബി എൽ ഡി സിയുടെ ഫാൻ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം പരിചയപ്പെടാം. പന്ത്രണ്ടര അടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. ATTACHED ബാത്റൂം ആകുന്നു.
ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടി ബസ് സ്റ്റോപ്പിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറിയാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് പോയിൻറ്റ് രണ്ട് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility ഏരിയയായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. എയ്റ്റി ഫൈവ് ലാക്ക് വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. Thank you for watching the video.